ഫ്ലാറ്റ് നമ്പർ പതിനാല് എന്ന തുടർക്കഥയുടെ ഏഴാം ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണമേ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്തേക്കണം. മുടങ്ങാതെ കഥയുടെ ഭാഗങ്ങൾ ഓരോന്നായി നമുക്ക് കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഇപ്പോൾ ശ്രീമംഗലം ഒരു ഗ്രാമമല്ല, തികച്ചും നഗരമാണ്. ഗ്രാമത്തിൻ്റേതായ ഭംഗിയും നന്മകളും അപ്രത്യക്ഷമായിരിക്കുന്നു. എന്നാൽ അപ്പോഴും ശ്രീമംഗലത്തിൻ്റെ ഹൃദയഭാഗം പുത്തേടത്ത് മനയും അമ്പലവും കാവും സ്ഥിതി ചെയ്യുന്ന പറമ്പായിരുന്നു. റോഡിൻ്റെ ഒരു വശത്തും അവരുടെ പുരയിടം മറുവശത്തുമായിട്ടായിരുന്നു. ആ സ്ഥലങ്ങൾ വാങ്ങുന്നതിനായി ധാരാളം പേർ അവരെ സമീപിച്ചെങ്കിലും ആർക്കും അവർ സ്ഥലം കൊടുത്തില്ല. ഗ്രാമീണത അപ്രത്യക്ഷമായതോടെ മനയിലെ ആളുകൾക്ക് മറ്റുള്ളവരുമായി സമ്പർക്കം തീരെ ഇല്ലാതെയായി. ആരും അവിടെ പോവുകയോ അവിടെ നിന്നാരും അധികം പുറത്തേക്കിറങ്ങുകയോ ചെയ്യാതെയായി. നാട്ടുകാരാരും അവരെ കാണാതെയാവുകയും ചെയ്തു. ജോലിക്കാരും കാര്യസ്ഥന്മാരും അവരും തമ്മിലായിരുന്നു ബന്ധമുണ്ടായിരുന്നത്. നാട്ടുകാർ അവരെ ആരെയും കണ്ടിരുന്നില്ല. സ്ഥലത്തിന് ഡിമാൻഡ് കൂടുകയും ലഭ്യത കുറയുകയും ചെയ്തതോടെ വില കുതിച്ചുയർന്നു. വിൽക്കാൻ കഴിയുന്നത്രയും സ്ഥലങ്ങളും ആളുകൾ വിൽക്കുകയും വാങ്ങുകയുമൊക്കെ ചെയ്തു. അത്തരം ഇടപാടുകൾ മുഴുവൻ അത്രയും കാലവും നിർവഹിച്ചിരുന്നത് സ്ഥലം ബ്രോക്കർമാരായിരുന്നു. അതിനായി കമ്പനികളൊന്നും എവിടെയുമുള്ളതായി കേട്ടിട്ട് പോലുമില്ല. എന്നാൽ ഈ അടുത്ത കാലത്തായി സ്ഥലങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിന് മാത്രമായി അവിടെ ഒരു കമ്പനി രൂപവൽക്കരിക്കപ്പെട്ടു. അതിൻ്റെ പേരാണ് റിയൽ ടെക്സ്. റിയൽ ടെക്സ് കമ്പനിയുടെ യഥാർത്ഥ സ്ഥാപകനെ അവരാരും കണ്ടിട്ടില്ല. എന്നാൽ പ്രാദേശികമായി പണക്കാരായ കുറേ പേർ അതിൻ്റെ ഡയറക്ടർമാരായിട്ടുണ്ട്. ഏറ്റവും പ്രാദേശികമായി ഉണ്ടായിരുന്നയാൾ അവിടുത്തെ തന്നെ ഒരു പ്രാദേശിക കക്ഷിയുടെ നേതാവായ പങ്കജാക്ഷനായിരുന്നു. റിയൽ ടെക്സ് കമ്പനിയുടെ ഒരു മീറ്റിംഗ് ഇന്ന് അവിടെ നടക്കുകയാണ്. കമ്പനിയുടെ ചെയർമാനെ അവരാരും കണ്ടിട്ടില്ല. അയാൾ ഒരു മീറ്റിങ്ങിലും നേരിട്ട് പങ്കെടുക്കാറുമില്ല. ഓഡിയോയിലൂടെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതും മറുപടികൾ കേൾക്കുന്നതും. തീരുമാനങ്ങൾ ഡയറക്ടർമാർക്ക് തൃപ്തികരമല്ലെങ്കിൽ ഓഹരി വാങ്ങി പോയിക്കൊള്ളുക, അതല്ലാതെ എതിർ സ്വരങ്ങളൊന്നും അയാൾ വെച്ചു പൊറുപ്പിക്കാറില്ല. അതറിയാവുന്നതുകൊണ്ട് ഡയറക്ടർമാരാരും എതിര് പറയാറുമില്ല.
അന്നത്തെ മീറ്റിംഗ് തുടങ്ങി. പതിവ് പോലെ ചെയർമാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ സ്ഥലത്തിന് ഡിമാൻഡ് വളരെ കൂടി വരികയാണ്. എന്നാൽ ഡിമാൻഡിനൊപ്പം ഒരിക്കലും സപ്ലൈ കൂടില്ല. അതാണ് സ്ഥലത്തിൻ്റെ മാത്രം പ്രത്യേകത. അതുകൊണ്ട് സ്ഥലത്തിന് വില കൂടിക്കൊണ്ടിരിക്കും. ശ്രീമംഗലത്ത് കണ്ണായ സ്ഥലം മുഴുവൻ ഇപ്പോഴും ആ മനയുടെ പേരിലാണ്. അവരിൽ നിന്നും എങ്ങനെയും അത് വാങ്ങിയെടുക്കണം. വില എത്ര പറഞ്ഞാലും നമുക്കത് കിട്ടണം. അതുകൊണ്ട് പല പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് കിട്ടിയേ തീരൂ. പങ്കജാക്ഷൻ എന്തു പറയുന്നു? പങ്കജാക്ഷൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയതാണ്. എല്ലാവരോടും കണ്ടും സംസാരിച്ചതുമാണ്. ആരും സ്ഥലം കൊടുക്കാൻ മാത്രം തയ്യാറാവുന്നില്ല. അവർക്കതിൻ്റെ ആവശ്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. അവർക്കിപ്പോൾ പണത്തിന് ആവശ്യമുണ്ടെങ്കിലല്ലേ സ്ഥലം വിൽക്കേണ്ട കാര്യമുള്ളൂ. ആദ്യപടിയായി റോഡിന് ഒരു വശത്തുള്ളത് മാത്രം ചോദിച്ചു. അതും കൊടുക്കില്ലെന്നാണ് അവർ പറയുന്നത്. എനിക്കറിയാവുന്ന വഴികളൊക്കെ ഞാൻ നോക്കിയതാണ്. ഉടമസ്ഥരായ മൂന്ന് പേരോടും വേറെ വേറെ സംസാരിച്ചു. അവിടെ പോയി എല്ലാവരോടും ഒരുമിച്ചും സംസാരിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം വിലയല്ല അവർക്ക് പ്രധാനം. മറ്റെന്തോ അറ്റാച്ച്മെൻ്റാണ് അവർക്ക് ആ സ്ഥലത്തിനോട്. അവരുടെ പിതൃക്കളെ സംസ്കരിച്ച സ്ഥലമാണ്. പിന്നെ അമ്പലവുമായി ബന്ധപ്പെട്ട് മറ്റെന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നും അവർ പറയുന്നു. ഇതൊന്നും കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. എന്തായാലും പ്രശ്നത്തിന് പരിഹാരമുണ്ടായേ തീരൂ. നേരായ വഴിക്ക് നോക്കാവുന്നതൊക്കെ നമ്മൾ നോക്കി. ഇനിയിപ്പോൾ വളഞ്ഞ വഴിയാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് പറ്റിയ ആളെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഏതായാലും പങ്കജാക്ഷനോട് മാത്രമായി ഞാൻ ആ രൂപരേഖ വിവരിക്കാം. സ്ഥലം എന്തായാലും അവർ വിൽക്കും, ഇന്നല്ലെങ്കിൽ നാളെ. അത് വാങ്ങാനുള്ള പണം ഓരോ ഡയറക്ടർമാരും ചേർന്നാണല്ലോ സാധാരണ എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് പോകാം. പങ്കജാക്ഷൻ മാത്രം കുറച്ചു സമയം കൂടി അവിടെ ഇരിക്കുക. ചെയർമാൻ്റെ അഭിപ്രായം ബാക്കിയുള്ളവർ അക്ഷരം പ്രതി അനുസരിച്ചു. എല്ലാവരും പുറത്തേക്ക് പോയി. അതിനുശേഷം അവർ രണ്ടുപേരും മാത്രമായി എന്തൊക്കെയോ പദ്ധതികൾ ആസൂത്രണം ചെയ്തു. എല്ലാത്തിനും അവസാനം പങ്കജാക്ഷൻ പറയുന്നത് കേട്ടു. അയാൾ അല്പം അത്യാഗ്രഹമുള്ളയാളാണ്. അതുകൊണ്ട് ആ വഴിക്ക് ശ്രമിച്ചാൽ ചിലപ്പോൾ വിജയിക്കും. ആർക്കും സംശയമില്ലാത്ത എന്തെങ്കിലും സാധനം അയാൾക്ക് വാങ്ങിക്കൊടുക്കേണ്ടി വരും. അതെവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അത് സംഘടിപ്പിക്കുന്നതിൽ കൂടി എനിക്കൊരു സഹായം ആവശ്യമുണ്ട്. ബാക്കിയൊക്കെ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം. അത് സംഘടിപ്പിക്കാൻ വേണ്ടത് ഞാൻ ചെയ്യാം. പറഞ്ഞതുപോലെ ചെയ്താൽ ആ പദ്ധതി വിജയിക്കും. പിന്നെ അന്ന് തന്നെ ആധാരത്തിൽ തള്ളവിരൽ പതിപ്പിക്കണം. മൂന്ന് പേരുടെയും പേരിലായിരിക്കും സ്വത്ത്. അതുകൊണ്ട് മൂന്ന് പേരുടെയും വിരലടയാളം പതിക്കേണ്ടി വരും. അത് പ്രത്യേകം ഓർമ്മിക്കണം. പിന്നെ വേണ്ടതെന്താണെന്ന് വെച്ചാൽ അയാൾക്ക് കൊടുക്കാം എന്ന് പറ.
പറഞ്ഞാൽ മാത്രം പോരാ, കൊടുക്കുകയും വേണം. അതൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അപ്പോഴേ എത്തിക്കും. അവരെന്തോ മാരകമായ പദ്ധതിയാണ് ആസൂത്രണം ചെയ്തത്. അതെന്താണെന്ന് അവർ രണ്ടുപേരുമല്ലാതെ വേറെ ആരും അറിഞ്ഞില്ല. എങ്കിലും അതിൻ്റെ പരിണതഫലം എന്താണെന്ന് അടുത്ത ദിവസങ്ങളിൽ തന്നെ ശ്രീമംഗലത്തുകാർ അറിഞ്ഞു. കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തേക്കണം. കൂട്ടുകാരാർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. അടുത്ത പാർട്ട് മറ്റന്നാൾ തന്നെ പോസ്റ്റ് ചെയ്യും കേട്ടോ. ഓക്കെ.